നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് വാഗമണിലാണ്. വാഗമണിലെ മനോഹരമായ കാഴ്ച നമുക്കൊന്ന് കാണാം. നല്ല കാറ്റാണ്, അടിപൊളിയാണ് ഇവിടെ നിൽക്കാൻ. അപ്പോൾ ഇന്ന് വാഗമണ്ണിലെ വിശേഷങ്ങളും വാർത്തകളുമാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ ഈ കാണുന്നത് കുട്ടിക്കാനം muddakayam റോഡിലെ വളഞ്ഞങ്ങാനം മനോഹരമായ വെള്ളച്ചാട്ടമാണ്. ഇതുവഴി പോകുന്ന സഞ്ചാരികൾ ഇവിടെ നിർത്തി ഈ വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിച്ചതിന് ശേഷം മാത്രമാണ് ഇവിടെ നിന്നും മടങ്ങിപ്പോകാറുള്ളത്. ഈ വെള്ളച്ചാട്ടത്തിൽ ആ, അങ്ങനെ ആരും ഇറങ്ങിക്കാണുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും മനോഹരമായ വെള്ളച്ചാട്ടമാണ്, വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഇവിടെ നിന്നുമാണ് ഇനി വാഗമണിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് ഈ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടാസ്വദിക്കാം. ഈ റോഡിന് സൈഡിലുള്ള ഈ മനോഹരമായ വെള്ളച്ചാട്ടം കണ്ടില്ലേ, അടിപൊളിയാണ്. എന്തായാലും ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്. ഈ മനോഹരമായ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നമുക്കിനി നേരെ വാഗമണിലേക്ക് പോകാം. വാഗമണിലേക്ക് പോകുമ്പോൾ ആദ്യം നമ്മൾ ആ, എത്തുന്നത് ഏലപ്പാറയാണ്. ഏലപ്പാറയിൽ നിന്നുമാണ് വാഗമണിലേക്ക് പോകുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ഏലപ്പാറയിലാണ്. ഏലപ്പാറയിൽ നിന്നും നമ്മൾ ഈ കാണുന്ന താഴേക്കുള്ള റോഡിലേക്ക് ആ, ഇങ്ങനെ നമ്മളിപ്പോൾ പോകാൻ പോവുകയാണ്. അങ്ങോട്ടാണ് വാഗമണിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഏലപ്പാറയിൽ നിന്നും ആ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാത്രിയിലായതുകൊണ്ട് ഇനിയിപ്പം ഈ വാഗമണിലേക്ക് ചെന്നാൽ ഫുഡ് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മളിപ്പം ഒരു ഹോട്ടൽ കണ്ടു, അഭിലാഷ് ഹോട്ടൽ. ആ അഭിലാഷ് ഹോട്ടലിൽ പോയി നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിപ്പം വാഗമണിലേക്ക് പോകും. നമ്മളിപ്പോൾ ഏലപ്പാറ റൂട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു ഒരു വഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ആ, നമ്മൾ ഈ റോഡിലൂടെയാണ് പോകുന്നത്. നമ്മൾ ലോങ്ങിൽ നിന്നും ഈ കാണുന്നത് പൈൻവാലിയുടെ താഴ്വരയാണ്. അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അത് ആർക്കും അറിയില്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇതിന് തൊട്ടടുത്തായിട്ട് കിസിൻ മൗണ്ടൻ വാ ആ, vagaman എന്നുള്ള ഒരു ആ, റിസോർട്ടുമുണ്ട്. അവിടെ നിന്നുമുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ഈ കാണുന്നത്. വളരെ മനോഹരമാണ്. ആ കോടമഞ്ഞൊക്കെ നമുക്കതിൽ കൂടി കാണാൻ കഴിയും. അവ- അങ്ങനെ പൈൻവാലി തോട്ടമാണിത്. ആ, മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് വാഗമണിലെ പൈൻവാലി തോട്ടം. ഒരുപാട് സിനിമകളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള സ്ഥലം കൂടിയാണിത്.
ഉള്ള വാർത്തകളും വിശേഷങ്ങളും മനോഹരമായ കാഴ്ചകളും ഇനിയും പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ക്യാമറമാൻ രാഹുൽ എഴുകോണിനൊപ്പം വിഷ്ണു വാളകം.